ഒരു നാടിനെ മുന്നിൽ കണ്ടുകൊണ്ടാണ്. സാഹിത്യം വാസ്തവത്തിൽ കക്ഷി രാഷ്ട്രീയത്തിന്റെ നുകം പേറുന്ന ഒന്നിന്റെ ചട്ടക്കൂട്ടിൽ നിൽക്കേണ്ടതല്ല എന്നുള്ള എന്റെ അഭിപ്രായം ഞാൻ ഒരിക്കൽ കൂടി ഇവിടെ പറഞ്ഞുകൊണ്ട്, നമ്മുടെ കേരളത്തിൽ ഒട്ടേറെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. ഞാൻ രണ്ടാഴ്ച മുമ്പ് മുരിങ്ങൂരിലൊരു ക്ഷേത്രം, ഈ വിശ്വകർമ്മ സഭയുടെ ഒരു ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണം തറക്കല്ലിടാനായിട്ട് പോയി. അപ്പോഴാണ് എന്റെ മനസ്സിലൂടെ ഒരു ലേഖനം, കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയെ ബേസ് ചെയ്തുകൊണ്ടൊരു ലേഖനം എനിക്കൊരാൾ അയച്ചു തന്നു അവിടെ നിന്ന്. അതിൽ ഞാൻ വായിച്ചപ്പോഴാണ് ഞാനവിടെ ത- തല കുമ്പിട്ട് എനിക്കൊരു സ്ഥലത്ത് പോകണമെന്ന് തോന്നി. അത് ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷൻ നമുക്കറിയാമല്ലോ, അതിന് രണ്ട് കിലോമീറ്റർ അപ്പുറത്ത് സംഗമഗ്രാമം മാധവൻ, മാധവാചാര്യൻ എന്ന് പറയാറുണ്ട്. പതിനഞ്ചാം നൂറ്റാണ്ടാണ്. ആ പതിനഞ്ചാം നൂറ്റാണ്ടിൽ നമ്മൾ പി ഐ മാത്തമാറ്റിക്സ്, ഞാൻ മാത്തമാറ്റിക്സ് അറിയാവുന്ന ആളല്ല, എസ് എൽ സി വരെ പഠിച്ചതേ ഉള്ളൂ. അതിൽ ആ കേംബ്രിഡ്ജിലെ ഏറ്റവും ലേറ്റസ്റ്റായി ഇറങ്ങിയ ഒരു പുസ്തകത്തിൽ, നമ്മളെ പതിനേഴാം നൂറ്റാണ്ടാണല്ലോ മാത്തമാറ്റിക്സിന്റെ ഏറ്റവും ശക്തമായ അടിത്തറ ലോകത്തിന്റെ മുമ്പിലേക്ക് വന്ന കാലഘട്ടം. അതിൽ നിന്നാണല്ലോ നമ്മെ സംബന്ധിച്ചിടത്തോളം ന്യൂട്ടന്റെ തിയറി, അതുപോലെ തന്നെ ജെയിംസ് ഗ്രിഗോറിയുടെ തിയറി, ഇതൊക്കെ വന്നത് ആ കാലഘട്ടത്തിലാണ്, പതിനേഴാം നൂറ്റാണ്ടിലാണ്.